ഇങ്ങനെ മുക്കിയും പൊക്കിയും മുക്കിയും പൊക്കിയും നമ്മുടെ കൈ അടയ്ക്കാൻ നല്ലത് അധികം ബബിൾസും വരുന്നില്ല. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞി Bubble Maker വിട്ടിട്ട് നമ്മൾ ഒരു വലിയൊരു Bubble Maker ഉണ്ടാക്കാൻ പോണം. അപ്പൊ അതിന് മെയിൻ ആയിട്ടുള്ള സംഭവം ദേ ഇത്. അപ്പൊ നിങ്ങൾ മിക്കവാറും ഇത് കണ്ടിട്ടുണ്ടാവും. ഇതിന് പേര് റൂഫ് വെന്റിലേറ്റർ എന്നുണ്ടാ. അപ്പൊ മിക്ക ബിൽഡിങ്ങിന്റെ മുകളിൽ നിങ്ങൾ ഇത് കാണാറുണ്ടാവും കേട്ടോ. കാരണം ഇതിൽ കറണ്ടും വേണ്ട, മോട്ടറും വേണ്ട, ഒന്നും വേണ്ട. ഇത് തന്നെ ഇത് ഹോട്ട് എയർ മുകളിൽ പോകുമ്പോ ഈ സംഭവം കറങ്ങും കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇതിന് കറക്കം ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ ഈ വലിയൊരു ജയന്റ് Bubble Maker ഉണ്ടാക്കാൻ പോണേ. Hi friends, Me and Dad-ന്റെ ഒരു ബബിൾ മേക്കിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Bubble Maker ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ നമ്മ വർക്ക്ഷോപ്പിൽ പോയിട്ട് അവിടെ ചെന്നപ്പോൾ നമ്മ പറഞ്ഞ പോലെ തന്നെ ഇതേ നമ്മുടെ ലോയി ചേട്ടൻ കട്ടിങ്ങും വെൽഡിങ്ങും ഡ്രില്ലിങ്ങും സ്ക്രൂ അടിക്കലെല്ലാം ചട്ടപ്പൊട്ടേന്ന് അങ്ങോട്ട് ചെയ്ത് തീർത്തിട്ടാ. അതിനുശേഷം നമ്മ പെയിന്റിന്റെ പണി തുടങ്ങി. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഈ റൂഫ് വെന്റിലേറ്ററിന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മ വെൽഡും കാര്യങ്ങളൊക്കെ ചെയ്തതിന് പിന്നെ നമ്മ കളറൊക്കെ അടിച്ചത് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് സംഭവം. പിന്നെ ദേ നമ്മ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം പണികളൊക്കെ തീർന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ബബിൾ ഉണ്ടാക്കാൻ പറ്റുന്ന നമുക്ക് കുറച്ച് റിംഗ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ പണി തുടങ്ങാം. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഈ ബബിൾ ഉണ്ടാക്കാനുള്ള റിങ്ങും കാര്യങ്ങളൊക്കെ ദേ നമ്മ ഈ പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് ചെയ്യാൻ പോണേ. അപ്പൊ അത് നമുക്ക് അതിന്റെ പരിപാടി തുടങ്ങാം. അപ്പൊ അതിനെ ഈ സംഭവം കട്ട് ചെയ്യണം നമുക്ക്. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബബിൾ ഉണ്ടാക്കാൻ പറ്റുന്ന സെറ്റപ്പ് ദേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പ്ലസ് രൂപത്തിലാണ് സംഭവം നിൽക്കണ കണ്ടില്ലേ? നമുക്ക് ഈ റിങ്ങിന്റെ സെറ്റപ്പും കൂടി ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മ സാധാരണയായിട്ട് കളിക്കാൻ ഉപയോഗിക്കണ ഈ ഹൂല ഹോപ്പ് വെച്ചിട്ടുണ്ട് നമ്മുടെ റിങ് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതെങ്ങനെ വെച്ചാൽ ദേ നമ്മ നേരത്തെ ഉണ്ടാക്കി ഈ പ്ലസ് ചിഹ്നം പോലത്തെ നമ്മ ഈ സംഭവം എടുത്തിട്ടുണ്ടല്ലോ, നമ്മ ദേ ഇതുപോലെ വെച്ചിട്ട് അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. അപ്പൊ ദേ നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന സാധനം ഉണ്ട്, ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു വളകളുണ്ട്. അപ്പൊ ഇതാണ് ദേ നമ്മുടെ ഈ ബബിൾസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണേ. അപ്പൊ അതെങ്ങനെ വെക്കണേ നമുക്ക് നോക്കാട്ടെ. ദേ നമ്മുടെ ഈ വളകൾ ദേ നമ്മുടെ ഈ ഹൂലാ ഹോപ്പിനെ ചുറ്റും ഇതുപോലെ അങ്ങോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അതിന് സംഭവം അതിന് ശേഷം ദേ നമ്മുടെ ഈ റൂഫ് വെന്റിലേറ്ററിന്റെ മുന്നിലായിട്ട് നമ്മ ഇത് നമ്മുടെ ഈ റിങ് ഫിറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ ബബിൾസ് ഉണ്ടാക്കണ ഈ ലിക്വിഡ് നമ്മൾ സ്വയം തന്നെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് മര്യാദക്ക് പെർഫോം ചെയ്യണ്ടായില്ല. അതായത് എന്തേ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച രണ്ടിൽ ബബിൾ ഉണ്ടാക്കണ ഈ ലിക്വിഡ് ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെങ്കിൽ നമ്മളെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബബിൾ മേക്കറിന്റെ പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു ഐറ്റം കൂടി വേണം നമ്മുടെ കടൽ കാറ്റിന്. അത് നമ്മുടെ കടപ്പുറത്ത് തന്നെ പോയാലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മ ദേ ഇതെല്ലാം കൊണ്ട് നമ്മ കടപ്പുറത്തേക്ക് പോവാൻ പോണ്ടാ. അപ്പൊ അതിൽ നമുക്ക് പോലെ വാ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഈ ബബിൾ മേക്കറിന്റെ സംഭവമൊക്കെ നമ്മുടെ കടപ്പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ട്ടോ. ഇനി നമുക്ക് ഇത് ഇവിടെ സെറ്റ് ചെയ്ത് നോക്കണം. അതിന് ശേഷം ദേ നമ്മ നമ്മുടെ ഈ ബബിൾ മേക്കർ ട്രൈ ചെയ്യും കേട്ടോ. ഇവിടെ ചുട്ടുപഴുത്ത വെയിലാണ്. ഇതേ നമ്മുടെ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മ ഇവിടെ നമ്മുടെ റൂഫ് വെന്റിലേറ്റർ ഫിറ്റ് ചെയ്യാൻ പോണേ. ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഈ റൂഫ് വെന്റിലേറ്റർ ഇത് നമ്മുടെ ഈ സ്റ്റാൻഡിനുള്ളിലേക്ക് കടത്തി വെക്കാൻ പോണ്ട്. നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണ്. ദേ വലിയ വലിയ തീരുമാനമുണ്ട്. നല്ല കടൽ കാറ്റുണ്ട് ഇവിടെ. ഇപ്പൊ നമ്മുടെ പരിപാടി സക്സസ് ആവുമെന്ന് നമുക്ക് തോന്നണം, ഉറപ്പില്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ ചെയ്ത് നോക്കിയിട്ടേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഈ റൂഫ് വെന്റിലേറ്റർ ഇത് പറന്നോള്ള ചാൻസ് ഉണ്ട് ട്ടോ. കാരണം അത്രയും കാറ്റുണ്ട് ട്ടോ ഇവിടെ. അപ്പൊ ഏതായാലും നമുക്ക് നെറ്റ് വോൾട്ട് കിട്ടുന്ന സംഭവം ഉറപ്പിക്കാട്ടോ. കറങ്ങണോക്കിയാലും. ഫ്രണ്ട്സ്, അപ്പൊ ദേ ഇനി നമുക്ക് നമ്മുടെ ബബിൾ ഉണ്ടാക്കണ റിങ് സെറ്റ് ചെയ്യണം ട്ടോ. ഇത് ഫിറ്റ് ചെയ്യണം. അപ്പൊ ഇത് ആദ്യം തന്നെ നമ്മുടെ ചെക്കന്റെ ഈ കറക്കം നിർത്താം. ഓക്കെ, നമുക്കിത് നമ്മുടെ വടിയോണ്ട് സംഭവം ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാട്ടോ. ഇത് കറങ്ങിക്കൊണ്ടിരുന്നാലേ നമുക്ക് സംഭവം നമ്മുടെ പണി നടക്കൂല. ഇനി ഇതേ നമുക്ക് നമ്മുടെ ഈ പ്ലസ് പോലെ ഉണ്ടാക്കിയ നമ്മുടെ ഈ സംഭവം നമുക്കിതേ ഇതിന്റെ അടുത്ത് ഫിറ്റ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് സംഭവം ഇതിന്റെ ഫുള്ള് സെറ്റിങ് നമുക്ക് തുടങ്ങാട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ട്യൂബൊക്കെ നമ്മൾ ദേ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ദേ സംഭവം ദേ എല്ലാ അടിപൊളിയായിട്ട് കറങ്ങണുണ്ട്. ഇനി നമ്മൾ എന്തൊരു ചെയ്യാൻ പോണ വെച്ചാൽ ദേ നമ്മുടെ ബബിൾ ഉണ്ടാക്കാൻ വേണ്ടി ദേ നമ്മുടെ ഈ റിങ് ഉണ്ടല്ലോ, നമ്മ ഈ റിങ് കൈ കൊണ്ട് വെച്ച് ദേ നമ്മ ഇവിടെ ഫിറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ അതിന്റെ പണി തുടങ്ങാം. ഫ്രണ്ട്സ്, നല്ല പൊരി വെളിയിട്ടുണ്ടാ കിടന്ന് നമ്മുടെ ഈ ബബിൾ മേക്കർ ഉണ്ടാക്കണ. അത് തന്നെ ഒരു മുന്തിരി ജ്യൂസ് കുടിച്ചോണ്ടാ.
ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മ ടൈ ഒക്കെ കെട്ടി ദേ നമ്മുടെ റിംഗ് ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം ഈ സംഭവം പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടാ. അപ്പൊ നമുക്ക് ഇനി ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ബബിൾ ഉണ്ടാക്കാനുള്ള, ബബിൾ വരുത്താനുള്ള ലിക്വിഡ് നമുക്ക് സെറ്റ് ആക്കണം. അപ്പൊ അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബബിൾ മേക്കറുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടാ. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ പൈപ്പിൾ, പൊന്തിക്കണ പൈപ്പുകളൊക്കെ ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ ജയന്റ് ബബിൾ മേക്കർ ദേ നമ്മ പൂവൊക്കെ വെച്ച് ദേ അലങ്കരിച്ചിട്ടുണ്ട്. നമ്മ സംഭവം അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പൊ ഇനി ഇതല്ലേ നമ്മ ഈ തെർമോക്കോളിന് ഉണ്ടാക്കിയ ദേ നമ്മുടെ ഈ ലിക്വിഡ് ഒഴിക്കാൻ പറ്റുന്ന ദേ നമ്മുടെ ഈ ട്രേ ദേ നമ്മ ഇവിടെ ആയിട്ട് നമ്മ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോണ്ടാ. അപ്പൊ അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ജയന്റ് ബബിൾ മേക്കർ റെഡി ആയിട്ടുണ്ട്. വേറെ നമുക്ക് ഈ സംഭവം നമുക്ക് ഇവിടെ വെക്കാട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ലിക്വിഡ് ഒഴിക്കാൻ പറ്റുന്ന ട്രേ ഒക്കെ ദേ നമ്മ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ എന്തൊരു ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ദേ നമ്മുടെ ഈ ലിക്വിഡ് നമ്മ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനിൽ വാങ്ങിച്ച ഈ ലിക്വിഡ് നമ്മ ഇതിനുള്ളിൽ ഒഴിക്കാൻ പോണ്ടാ. അതിന് ശേഷം ദേ നമ്മ ഇത് നമ്മുടെ ഈ ബബിൾ മേക്കർ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. താനെ പോണണ്ടില്ലേ? ഓ, ഇനി ദേ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബോട്ടിൽ നമുക്ക് ദേ പൊട്ടിച്ച സംഭവം ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാട്ടോ. നമ്മുടെ ഈ റിങ്, ഈ കുഞ്ഞ് റിങ് അത് ടച്ച് ചെയ്യണ വരെ നമുക്ക് ഇവിടെ ഒഴിക്കണം. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ലിക്വിഡ് ഒക്കെ ദേ നമ്മുടെ ട്രേനുള്ളിൽ ഒഴിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഈ ജയന്റ് ബബിൾ മേക്കർ ഫുള്ള് ദേ സ്റ്റാർട്ട് ആവാൻ വേണ്ടി ഫുള്ള് റെഡി ആയി നിൽക്കാണ്. അപ്പൊ നമുക്കിനി ആ വടി അങ്ങോട്ട് മാറ്റി ആ സംഭവം ഇങ്ങനെ സ്റ്റാർട്ട് ആവും ട്ടോ. അപ്പൊ നമുക്ക് അറിയാം ഇത് വർക്ക് ആവൂലേ, നമുക്ക് എപ്പോഴും പറയുമ്പോൾ തന്നെ സക്സസ് ആവൂലേ എന്ന് നമുക്കറിയില്ല. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കാണാൻ പോണേ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ കയ്യിലിരിക്കണ ഈ ബബിൾ എന്ന് പറഞ്ഞാൽ നമ്മ ദേ ഇങ്ങനെ വെക്കണം, വെക്കുന്നു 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 വെക്കുന്നു, നമുക്ക് അങ്ങനെ ഇങ്ങനെ ഇതുപോലെ വെക്കാം. നമ്മുടെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ സംഭവം നിൽക്കണം കേട്ടോ. പക്ഷേ ദേ ഇനി നിങ്ങൾ പൂരം കാണാൻ പോകുന്ന ഫ്രണ്ട്സ്, നോക്കിയേ, ജയന്റ് ബബിൾ മേക്കർ നമ്മ കൈ കൊണ്ടൊന്നും കറക്കണ്ട, തന്നെ കറങ്ങിക്കോളും സംഭവം. അപ്പൊ ഇത് നമുക്ക് സംഭവം ടെസ്റ്റ് ചെയ്ത് നോക്കാട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ദേ നമ്മുടെ ഈ വടി മാറ്റി കഴിഞ്ഞാൽ സംഭവം ടെസ്റ്റ് ഔട്ടാ. അപ്പൊ ഇതിന് കറണ്ട് കാര്യങ്ങളൊന്നും വേണ്ട, തന്നെയാണ് ഇതേ നമ്മുടെ ബബിൾ ഇതാക്കണം. അപ്പൊ നമുക്ക് വർക്കാവുന്നൊന്നും അറിയില്ല, ചെയ്ത് നോക്കണം. റെഡി, 1 2 3.
ഓ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ ബബിൾ വന്നു തുടങ്ങിയിട്ടാ. ഇത് കുറച്ച് കാറ്റ് കുറഞ്ഞിട്ടുണ്ട് ഇപ്പൊ. അതാണ് എന്റെ മോനെ. ഓ ഫ്രണ്ട്സ്, നോക്കിയേ. ഫ്രണ്ട്സ്, നോക്കിയേ, നമ്മുടെ ബബിൾ നല്ല അടിപൊളിയായിട്ട് വരുന്നോണ്ടിരിക്കുന്നുണ്ട്. നമ്മ കൈ കൊണ്ട് നനക്കില്ലേ, നമുക്ക് സംഭവം കളിക്കട്ടെ അതിന്റെ മേത്തൊക്കെ. ഫ്രണ്ട്സ്, നോക്കിയേ. എന്റെ പൊന്നോ, എന്തോരം ബബിൾസ് വരുന്നേ. നമ്മ കൈ കൊണ്ട് നനക്കണുണ്ട് സംഭവം. ദേ തന്നെയാണ് ബബിൾസ് വരുന്നേ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മ വിചാരിച്ചേക്കാട്ട് അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ബബിൾ വരുന്നുണ്ട് ട്ടോ. നമുക്ക് നല്ല സന്തോഷമായിട്ട് നമ്മ ഈ പൊരി വെയിലത്ത് കിടന്നിട്ട് പണിയെടുത്തതിന്റെ റിസൾട്ട് ഒക്കെ നമുക്ക് ദേ ഇത് കാണുന്നുണ്ട് ട്ടോ. നല്ല വലിയ ബബിൾസും പിന്നെ നമ്മ ഒന്നും ചെയ്യണ്ട, അത് തന്നെയാണ് ഇപ്പോൾ നല്ലോണം നല്ല അളവിൽ തന്നെ വരുന്നുണ്ട് ട്ടോ സാധനം. വാടാ, വാടാ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ വന്ന് അവർക്കൊക്കെ ഇഷ്ടമായിട്ട് ഇത് നമ്മുടെ giant bubble maker അപ്പൊ വിജയിച്ചിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ ദേ ഏതായാലും ദേ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്ന സമയമായിട്ട് ദേ നമ്മുടെ ലിക്വിഡ് കേസും തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ ഏതായാലും നമ്മുടെ ഈ giant bubble maker അടിപൊളി സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടമായി. നമ്മുടെ ഈ കടപ്പുറത്തുണ്ടായ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി സംഭവം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടിരിക്കൂല, സംഭവം എല്ലാം അടിപൊളിയായിട്ട് വർക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടായിരിക്കണ്ട, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ പ്ലീസ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.
സംഗതി നമ്മുടെ ബബിൾ മേക്കർ വലുതാണ്, ഭയങ്കര വലുതാണ്. പക്ഷേ നമ്മുടെ ഈ കടൽ തീരത്ത് വരുമ്പോ ഈ കടലുണ്ടാക്കണ ഈ കുമിളകള്, നമ്മുടെ ഈ തിരമാല ഉണ്ടാക്കണ ഈ ബബിൾസുകള് എന്തോരാണല്ലേ. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ കടൽ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബബിൾ മേക്കർ.